ഞങ്ങളുടെ കമ്മിറ്റി എന്ത് ചെയ്തു എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനപൂർവം പറയാൻ കഴിയും, ഈ വൈറ്റ് ഗാർഡിനെ ഞങ്ങൾ സമർപ്പിച്ചു എന്ന്. ഒരു കമ്മിറ്റിക്ക് പലതും അടയാളപ്പെടുത്താനുണ്ടാവും. ഞങ്ങളെ കമ്മിറ്റിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. യുവജന യാത്ര നടത്തിയിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം മുകളിലായി എന്നും ഏറ്റവും മഹത്വത്തോടു കൂടി ഉയർന്നു നിൽക്കുന്ന ഒന്നായി അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയും, വൈറ്റ് ഗാർഡ് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സംഭാവന എന്ന്. മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന നിമിഷം എപ്പോഴാണ്? തൻ്റെ മക്കളെക്കുറിച്ച് ആളുകൾ നല്ലത് പറയുമ്പോഴാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർ അഭിമാന പുളകിതമാവുകയാണ്. മുസ്ലിം ലീഗിൻ്റെ മക്കളെക്കുറിച്ച് ഇന്ന് നാട് മുഴുവനും നല്ലത് മാത്രം പറയുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ്. എവിടെ നോക്കുമ്പോഴും വൈറ്റ് ഗാർഡ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ കുളിർമയുള്ള പേരായി മാറുകയാണ്. അതിന് രാഷ്ട്രീയമില്ല, ജാതിയില്ല, അതിന് മനുഷ്യത്വം എന്നത് മാത്രമാണ് ആളുകൾ വിളിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെ കഥകൾ ഇവിടെ ഫിറോസ് പറയുകയുണ്ടായി. നമ്മളൊക്കെ അത് സാക്ഷ്യം വഹിച്ചതാണ്. ഇത്രയേറെ ആഴമുള്ള, ഇത്രയേറെ ഭയാനകമായ ഒരു ദുരന്തം നമ്മുടെ കാലത്തൊന്നും നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടില്ല. ദുരന്തമുഖം, ദുരന്തം നടന്ന അന്ന് അവിടെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉടനെ പോവുകയും ആ ദുരന്തഭൂമി സന്ദർശിക്കുകയും അതിനുശേഷം ആ ദുരന്തമുഖത്ത് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുകയും അതിന് പിന്നാലെ അത് വൈറ്റ് ഗാർഡിൻ്റെ സേവനം അനിവാര്യമാണ് എന്നവർ പറയുകയും ചെയ്തപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതി എന്ന നിലയിൽ ഞങ്ങളും അവിടേക്ക് പുറപ്പെട്ടു. ഞങ്ങളെ കൂടെ ഒരു വാനിൽ സിറാജിൻ്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡും കൂടി ഉണ്ടായിരുന്നു. മേപ്പാടിയിൽ ആ ഒരു ബോർഡർ ഉണ്ടായിരുന്നു, കാരണം എല്ലാവരും കടത്തിയിരുന്നില്ല. ഞങ്ങൾ ആ ഒരു ദുരന്തഭൂമി സന്ദർശിച്ച് മടങ്ങുമ്പോൾ ഏകദേശം പകുതി ദൂരെ എത്തിയപ്പോൾ ഉണ്ട് നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ ഓരോ കുട്ടികളും നടന്നും ഓടിയും പോവുകയാണ്. കാരണം അങ്ങോട്ടേക്ക് ആദ്യ ദിവസമായതുകൊണ്ട് ചില പ്രവേശ പ്രവേശനാനുമതിയൊക്കെയുള്ള തടസ്സങ്ങളുണ്ടായപ്പോൾ നടന്നും ഓടിയും ആ ദുരന്ത ഭൂമിയിലെത്തി. ഇന്ന് നാൽപ്പത് ദിവസത്തോളം, ഇന്നലെ നാൽപ്പതാം ദിവസവും അവർ സേവനം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ആ ഒരു ആദരവ് ഇവർ നേടുന്നതെന്ന് പറയുമ്പോൾ മറ്റേത് സംഘടനയെക്കാളും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു സന്നദ്ധ സേന എന്ന് പറയുന്നത് വൈറ്റ് ഗാർഡ് തന്നെയാണ്. അവിടെ ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ എന്നോട് ഫൈസൽ ബാഫക്കി തങ്ങൾ കാര്യം സൂചിപ്പിച്ചു. നിലമ്പൂരിൽ ബോഡികൾ എടുക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുപാട് വൈറ്റ് ഗാർഡ് അംഗങ്ങളെ വിന്യസിക്കുകയുണ്ടായി. എല്ലാവരും തിരിച്ചു പോയി. ഒരു വൈറ്റ് ഗാർഡ് അംഗം അവിടെ നിൽക്കുന്നത് കണ്ടു. മുസ്തഫ അബ്ദുൽ ലത്തീഫ് ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് പോവാന്ന് ചോദിച്ചു. എൻ്റെ കണ്ണിൽ ബസ്, എൻ്റെ കയ്യിൽ പ ബസ്സിന് പണമില്ല എന്ന് പറഞ്ഞു. മുസ്തഫ അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു. അങ്ങനെ ഒന്നും നോക്കാതെ, തൻ്റെ സമ്പത്തോ ആരോഗ്യമോ ഒന്നും നോക്കാതെ സേവന മേഖലയിൽ സേവന പ്രവർത്തനത്തിന് ആത്മാർത്ഥമായി ഇറങ്ങിയിട്ടുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ വൈറ്റ് ഗാർഡ്. നേരത്തെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് കൊല്ലത്ത് ചേർന്ന പ്രവർത്തക സമിതി ക്യാമ്പിലാണ് ഇങ്ങനെയൊരു വൈറ്റ് ഗാർഡ് എന്ന സേനയെ രൂപീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിക്കുന്നത്. കാരണം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരുപാട് സംഘടനകൾക്ക് പല സന്നദ്ധ സേ-, സേനാ വിഭാഗങ്ങളുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് നേരത്തെ വൈറ്റ് ഗാർഡും ഗ്രീൻ ഗാർഡും ഒക്കെ ഉണ്ടാക്കിയതെങ്കിലും അത് സമ്മേളനത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചയിച്ച നിലയിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ നമുക്ക് നമ്മുടെ പ്രവർത്തകരെ കൂടുതൽ പരിശീലിപ്പിച്ചുകൊണ്ട് ദുരന്തമുഖത്തും മറ്റു സേവന രംഗത്തൊക്കെ നമുക്ക് അണിനിരക്കാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ള ഒരു വിഭാഗം നമുക്ക് അനിവാര്യമാണ് എന്നത് കാലത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതിന് ഗൂഗിൾ ഹാങ്ഔട്ട് വഴി എല്ലാ മണ്ഡലത്തിലും നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് വെക്കുകയും ഇവിടെ നേരത്തെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ അത് ചില സാങ്കേതിക തടസ്സത്താൽ നമുക്കത് വേണ്ട രീതിയിൽ വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് ഓഗസ്റ്റിലാണ് ആദ്യത്തെ ആ പ്രളയം വരുന്നത്. അന്ന് തെക്കൻ തെന്നിന്ത്യയിൽ ആലപ്പുഴയിലും എറണാകുളത്തൊക്കെ വലിയ പ്രളയം ഉണ്ടായപ്പോൾ അവിടെ ആദ്യം ഓടിയെത്തത് വൈറ്റ് ഗാർഡായിരുന്നു. അന്ന് നമ്മൾ യൂണിഫോം കൊടുത്തിട്ടില്ലായിരുന്നു, പക്ഷേ അവർക്ക് ആ മനസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെയുള്ളൊരു സേനയെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള, അത് പിന്നീട് നമുക്ക് ഒരുപാട് ട്രെയിനിങ്ങുകൾ കോഴിക്കോട് വെച്ച് രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങുകൾ കൊടുത്തു. പട്ടാളത്തിലും അതുപോലെ മറ്റ് സേനകളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന എക്സ്പേർട്സിനെ കൊണ്ടുവന്ന് നമ്മൾ ട്രെയിനിങ് കൊടുത്തു. ആലുവയിൽ വെച്ചുകൊണ്ട് രണ്ട് ദിവസം നീണ്ടു നിന്ന ട്രെയിനിങ് നേരത്തെ കൊടുത്തിരുന്നു. ഈ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം പ്രിയപ്പെട്ട ഫൈസൽ ബാഫക്കി തങ്ങളാണ് അതിൻ്റെ കോർഡിനേറ്ററായി സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ കൃത്യതയോടുകൂടി എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പാലക്കാട് അതുപോലെ മറ്റ് ഇടങ്ങളിലൊക്കെ തന്നെയും രണ്ടും ദിവസവും രണ്ടും മൂന്നും ദിവസമൊക്കെ നീണ്ടു നിന്ന പരിശീലനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ കൂടുതൽ മൗൾഡ് ചെയ്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ താല്പര്യത്തെയും ആ ഒരു സേവനത്തെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അദ്ദേഹത്തോടുള്ള കൃതജ്ഞത ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, വൈറ്റ് ഗാർഡ് അന്ന് ജൂലൈ മുപ്പത് മുതൽ അന്ന് അവിടെ എത്തിയത് മുതൽ അവരെ റിക്രൂട്ട് ചെയ്യാൻ, വിന്യസിക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നിന്നുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള സേവനങ്ങൾ, അതിന് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ള നമ്മുടെ നയീം പരപ്പനങ്ങാടി സ്വദേശിയാണ്. അദ്ദേഹത്തോടുള്ള നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അപ്പം അങ്ങനെ എല്ലാവരെയും എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രവർത്തനങ്ങൾ. നേരത്തെ ഊട്ടുപുരയെക്കുറിച്ച് നരിപ്പറ്റയിലെ യൂത്ത് ലീഗുകാർ വളരെ ആത്മാർത്ഥമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ കണ്ടത് എല്ലാവരും വളരെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിച്ച് അവർക്ക് അവിടെ ആ ഒരു പട്ടിണി മാറ്റുകയായിരുന്നു, അവിടെ വിശപ്പ് മാറ്റുകയായിരുന്നു. അപ്പം എല്ലാ തലത്തിലും നമുക്ക് ഇവിടെ ഒരു മാതൃകാപരമായ രീതിയിൽ മാറാൻ സാധിച്ചു. നമ്മുടെ ചാനലുകളിലെ ഡിസ്കഷനുകളിൽ വൈറ്റ് ഗാർഡ് വന്നു. അതൊക്കെ അഭിമാനമാണ്. നമ്മൾ നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടൽ അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വേറിട്ട് നിർത്തുന്നതും നമുക്കെന്നും അഭിമാനമായി നമുക്ക് മാറാനും സാധിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇനിയും നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശാസ്ത്രീയപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഒരു ആ വലിയ ആ സേനയെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും ആദരിക്കുക എന്നുള്ള ഈ ഒരു ചടങ്ങ് നിങ്ങളോട് നിങ്ങൾക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ തങ്ങൾക്ക് ചെയ്യാൻ കഴിയും ഈ ഒരു ആദരവോട് കൂടി ഒരു പക്ഷേ നിങ്ങളോടുള്ള ആ കടപ്പാട് തീരില്ല എന്നുള്ളതാണ്. കാരണം അത്രയധികം ആത്മാർത്ഥതയോട് കൂടിയാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. പ്രിയപ്പെട്ട സി എച്ച് അബ്ബാസ് എഴുതിയ കുറിപ്പ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി ഇനിയുള്ള അത് സ്നേഹ വീട്ടിൽ നിത്യനിദ്രക്ക് നിങ്ങളെ ഒരുക്കുന്നതിൽ പാകപ്പിഴവുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് തരണമെന്ന്. അപ്പം അത്രയധികം ആ സംസ്കാര ചടങ്ങിൽ ആരുടെ മയ്യത്താണെന്നറിയില്ല, ആരൊക്കെ മയ്യത്തുകൾ പല കഷ്ണങ്ങളായി, ഒരു മൃതദേഹത്തിൻ്റെ പല കഷ്ണങ്ങൾ പല കബറിടങ്ങളിലായി കുഴിച്ചു മൂടേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും പതറാതെ അവർക്ക് സാന്ത്വനമായി നിന്നുകൊണ്ട്, അവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് സാന്ത്വനം പകർന്നുകൊണ്ട് ജാതിയോ മതമോ നോക്കാതെ നടത്തിയിട്ടുള്ള നമ്മുടെ സേവനം, അങ്ങനെയുള്ള ഒരുപാട് ഏഹ്, നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ. അവിടുത്തെ ദുരന്ത ഭൂമിയിലെ കഥകൾ നമ്മെ ഏറെ ഖേദിപ്പിക്കുന്ന ഒന്നാണ്. ഞാൻ അവസാനമായി അന്ന് സംസ്ഥാന മുസ്ലിം യൂത്ത് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സഹായ വിതരണത്തിന് പോയപ്പോൾ പ്രിയപ്പെട്ട ടി മുഹമ്മദ് സാഹിബിൻ്റെ ഒക്കെ ആ, നിർദ്ദേശപ്രകാരം ഒരു കുട്ടിയെ, ഒരു സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കുട്ടിയുടെ വാപ്പയും ഉമ്മയും സഹോദരിയും മരിച്ചിട്ടുണ്ട്, വേറെ ആരുമില്ല. അവർ വലിയപ്പയുടെ കൂടെയാണ് താമസം. അങ്ങനെയുള്ള ഒരുപാട് ഉറ്റവരും ഉടവരും ഇല്ലാതായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള കഥകൾ പറയുമ്പോൾ ഒരുപാട് കഥകളുണ്ട്. അപ്പം അങ്ങനെ മുസ്ലിം ലീഗ് ഒരു ആശ്വാസമായി അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ഇവിടെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച ഉപസമിതി പ്രിയപ്പെട്ട വി കെ ബഷീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ അവിടെ അതിൻ്റെ കമ്മിറ്റിയിൽ ശ്രീ മമ്മൂട്ടി സാഹിബും ടി മുഹമ്മദ് സാഹിബും മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് ഫിറോസും ഇസ്മായിലും ജിഷാൻ അടക്കമുള്ള സംഘം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കെ കെ അഹമ്മദ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നമുക്ക് അടിയന്തര സഹായമായിക്കൊണ്ട് ഗവൺമെൻറ് നൽകിയ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് നമുക്ക് സഹായം നൽകാൻ സാധിച്ചു. അൻപത്തിനാല് വ്യാപാരികൾക്ക് നമുക്ക് അൻപതിനായിരം രൂപ വെച്ചുകൊണ്ട് നമുക്ക് സഹായിക്കാൻ സാധിച്ചു. അവിടുത്തെ വ്യാപാരി സമിതിയൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മോട് നന്ദി പറയുകയാണ്. അപ്പം അങ്ങനെ അഭിമാനകരമായി ഇന്ന് ഇനിയുള്ള നമ്മൾ നമ്മൾ മുപ്പത്താറ് കോടി നമ്മൾ പിരിച്ചെടുത്തിരിക്കുകയാണ്. അതൊക്കെ നല്ല രീതിയിൽ അർഹമായ കൈകളിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വിശ്വാസ്യതയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ആദരവിനേക്കാൾ കൂടുതൽ അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.